Hello,
Good morning. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കല്യാണത്തിന് പോകുന്നതാണ് കേട്ടോ വീഡിയോ. കല്യാണത്തിന് പോകുന്നതും അതിൻ്റെ വിശേഷങ്ങളും ഒക്കെയാണ് വീഡിയോ. എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക, അഭിപ്രായം പറയുക കേട്ടോ. ഈ കമ്മല് വൈദികതാണ് കേട്ടോ, വൈദിക ജുവൽസിൻ്റെ ആണ്. അതും കൊളാബാണ്. സ്വന്തമായിട്ടൊന്നുമില്ല ഗൈസ്. നല്ല കമ്മൽ കേട്ടോ.
നല്ല അല്ലേ?
ഞാൻ കണ്ട് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് അവരോട് പറഞ്ഞാണ് എനിക്ക് ഈ കമ്മൽ ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട്.
ഓൺലൈനാണോ?
യെസ്, ഓൺലൈനാണ്, വൈദിക ഓൺലൈൻ ജുവൽസ് ആണ്.
ഉം.
നല്ല എനിക്ക് ഇഷ്ടമായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം, നല്ല ഭംഗിയുണ്ട്. ഇതിനൂടെ നന്നായി തോന്നുന്നുണ്ട്.
ഞാൻ എപ്പോഴും സ്യൂട്ടബിൾ ആയിട്ടുള്ള സാധനങ്ങളല്ലേ ഇടാറുള്ളൂ. എല്ലാവരും ഡ്രസ്സിനെ കുറിച്ചും ഓർണമെന്റ്സിനെ കുറിച്ചും ഒക്കെ അഭിപ്രായം പറയുക. Then അടുത്ത് ഞാൻ ഇടണമെങ്കിൽ എനിക്ക് ശ്രാവന്തികയുടെ ഹെൽപ്പ് വേണം.
ആ, അതല്ലേ എടുക്കലേ. ടാഗ് പൊട്ടിപ്പോയി. ആ,
നെക്സ്റ്റ് അനദർ ഞാൻ വെയർ ചെയ്യുന്ന സാധനമാണ്. അയ്യോ, കൊടുത്തു പൊട്ടി പോകുന്നാവോ.
ഉം. പറഞ്ഞാലോ?
വിനീത ഉണ്ട് ഇന്ന്, ശ്രാവന്തികയുണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടിയാണ് കല്യാണത്തിന് പോകാൻ റെഡിയാവുന്ന കേട്ടോ. വിനീത കാണണം, സുന്ദരി. കല്യാണ പെണ്ണ് മാറി പോവോന്ന് എനിക്ക് ഡൗട്ടുണ്ട് വിനീതയെ കണ്ടിട്ട്. കാരണം വിനീത അങ്ങനെയാണ് മുല്ലപ്പൂവൊക്കെ വെച്ചേക്കുന്നത്. മംഗലിസൂത്ത് എന്ന് പറയും ഹിന്ദിയിലൊക്കെ, പക്ഷെ നമ്മളിത് മാലയായിട്ടാണ് ഇടുന്നത്. വിഗൊക്കെ മാറ്റി വെക്കും
ഓക്കെ.
ഗൈസ്. നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എൻ്റെ മുടി ഒറിജിനൽ ആണെന്ന് അല്ലേ? ഇപ്പോഴും ആൾക്കാർക്ക് ഡൗട്ടാണ്. അതെന്താ
ഇങ്ങനെ ഡൗട്ട് അടിക്കേണ്ട കാര്യം ഇതാ. അത് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ ആ, സീമയുടെ മുടി അന്ന് കേൾ ചെയ്ത് തന്നത്. എന്നിട്ടും ആൾക്കാർക്ക് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ.
ആൾക്കാർക്ക് ഡൗട്ടാണ്. ആൾക്കാരുടെ ഓരോ ഡൗട്ടല്ലേ, നമ്മൾ തീർത്തു കൊടുക്കണ്ടേ. വളരെ കാലമെടുത്ത് കുട്ടിക്കാലം തൊട്ട് ഞാൻ പൊന്നുപോലെ പോറ്റി വളർത്തിയ എൻ്റെ
സൂപ്പർ വിടും.
ഓ, ആ, ഈ ചുരിദാറ്
ചുരിദാറ് കൊളാബാണ്. മുബഷിറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടി എനിക്ക് അയച്ചു തന്നതാണ്.
ആണോ?
ബ്ലാക്ക് ചുരിദാർ കൊള്ളാമോ?
വാ, സൂപ്പറായിട്ടുണ്ട്.
രസമുണ്ടോ?
നല്ല work, heavy work, നല്ല രസമുണ്ട് വർക്ക്.
Thank you, thank you. അപ്പോൾ എൻ്റെ
സെറ്റ്. നോക്കുന്ന നഖമൊക്കെ വന്നില്ലേ? മറ്റേ രസമുണ്ട്.
ഓ നഖം വന്നുണ്ടല്ലേ.
ആ.
ഇങ്ങനെയാണ് ഞാൻ പോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത് ഗൈസ്.
ഉം,
എങ്ങനെയുണ്ട് വിനീതയുടെ അഭിപ്രായം പറഞ്ഞില്ല. വിനീതാണ് എപ്പോഴും എൻ്റെ വിനീതയൊക്കെ സാരി ഉടുക്കുമ്പോൾ ഞാൻ ഇന്ന് സാരി ഉടുക്കുന്നില്ല. അപ്പോഴ് വിനീത പറഞ്ഞു, അയ്യോ എന്ത് സാരി ഉടുക്കാത്ത? ഞാൻ പറഞ്ഞു, സാരി ഞാൻ ഉടുക്കുന്നില്ല, ഞാൻ സിമ്പിളായിട്ടൊരു ചുരിദാർ ഇട്ടു,
എന്നാലും നീ വല്ലാത്ത പെണ്ണ്
നമ്മളെ പറ്റി
സിമ്പിളായിട്ട് ഞാൻ ഒരു
മോളെ.
അല്ലേ?
ചുരിദാർ ഇട്ട് തരാമെന്ന് പറഞ്ഞത്. സോ ഇതാണ് ഗൈസ് എൻ്റെ സിമ്പിളായിട്ടുള്ള ചുരിദാർ. അപ്പൊ ഈ ഡ്രസ്സ് ഇട്ടപ്പോൾ തന്നെ ഞാൻ ഈ ഡ്രസ്സ് ഇത് ചെയ്തപ്പോൾ തന്നെ ഞാൻ ഇന്നലെ ലുലു പോയപ്പോൾ ഒരു ഷോപ്പിൽ പോയപ്പം ഞാൻ വാങ്ങിയതാണ് ഈ മാല. കുറേ ആർട്ടിസ്റ്റുകളൊക്കെ ഇട്ട് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അല്ലേ.
നല്ല ഭംഗി.
ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ കഴുത്തിൽ ഈ മാല അടക്കുന്നുണ്ടായിരുന്നു ഇത്. അപ്പം എനിക്കത് വാങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇത് എൻ്റെ സ്വന്തമാണ്, ഇത് മാത്രം ആരും തന്നതല്ല ഗൈസ്.
ഷോളിങ്ങനെ
എല്ലാവരും അഭിപ്രായം പറഞ്ഞു. ആ ഷോള് ഞാൻ ഇങ്ങനെ ഇടുന്നു, കഴുത്തിലിടണമെന്ന് വെച്ചു, കഴുത്തിലെങ്കിൽ മാല കാണത്തില്ല.
മുടി.
ആ മുടി ഫോട്ടോ എടുത്ത് തരാനേ നിനക്ക് പോസ്റ്റ് ചെയ്യാൻ. ഇന്ന് ഞങ്ങൾ കല്യാണത്തിന് പോകുന്നത് രേവതി ചേച്ചിയുടെ മോൻ്റെ കല്യാണമാണ്. രേവതി ചേച്ചിയുടെ മോൻ ജിതിൻ്റെ കല്യാണമാണ്. രേവതി ചേച്ചി എന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസ് വുമൺ ആണ്. പുള്ളിക്കാരിയുടെ മോൻ്റെ കല്യാണം, ജിതിൻ്റെ കല്യാണമാണ്. ജിതിൻ കല്യാണം കഴിക്കുന്ന അശ്വതി എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് കല്യാണം കഴിക്കുന്നത്. ജിതിൻ വന്നിട്ട് ട്രാൻസ് കമ്മ്യൂണിറ്റി അല്ല, സിക്സ് ജെൻഡർ പേഴ്സൺ ആണ്. സിക്സ് ജെൻഡർ പേഴ്സൺ എന്ന് പറഞ്ഞാൽ ട്രാൻസ് കമ്മ്യൂണിറ്റി അല്ലാത്ത ആളാണ്. ജിതിൻ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ രേവതി ചേച്ചിയിലെ മോനായിട്ട് കൂടെ തന്നെ ഉള്ളതാണ്. അപ്പോൾ രേവതി ചേച്ചിയാണ് ജിതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഈ കല്യാണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും വഹിക്കുന്നത് രേവതി ചേച്ചിയാണ്. അപ്പോൾ രേവതി ചേച്ചി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാലങ്ങളായിട്ട് അറിയുന്നത് കൊണ്ടും പിന്നെ ജിതിനെ അറിയുന്നത് കൊണ്ടും ഒക്കെ നല്ലൊരു പയ്യനാണ് ജിതിൻ. പലപ്പോഴും പല ആൾക്കാർക്കും ഒരു ധാരണയുണ്ട്, ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റി എങ്ങനെയാണ് ഒരു ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ടുവന്ന് കല്യാണം നടത്തുന്നത് എങ്ങനെയാണ്, അവരുടെ പാരൻറ്റിങ് എങ്ങനെയാണ്, ഇതൊക്കെ കാണിക്കുന്നതാണ് ഈ ഒരു കല്യാണം കേട്ടോ. അടിപൊളിയായിരുന്നു.
കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഞങ്ങൾ മുകളിലേക്ക് വന്ന് ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് കുറച്ച് റാൻഡം റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചില സ്റ്റെപ്പുകളൊക്കെ വിനീത പറഞ്ഞു തരുകയും ചെയ്തു.
കല്യാണമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി സദ്യയൊക്കെ കഴിച്ച് നല്ല അടിപൊളി മൂന്ന് തരം പായസവും കൂട്ടി സദ്യയൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. നല്ല കിടില മഴയാണ്, ഒരു രക്ഷയില്ലാത്ത ഭയങ്കര മഴയാണ്. വിനീതയുണ്ട്, ശ്രാവന്തികയുണ്ട്, ദേ കാർത്തികയുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയപ്പോ ഇല്ലാതിരുന്ന ഒരാളൂടെ ഉണ്ട്, കാർത്തികയുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടെ വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ പോയി നല്ലൊരു ചായയും കുടിച്ച് ചെറുതായിട്ടൊന്ന് കിടന്ന് ഉറങ്ങണം.
കല്യാണത്തിൻ്റെ അത്രയും സമയം മഴയില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ പെണ്ണും ചെക്കനും ഒക്കെ അവിടെ നിന്ന് ഇറങ്ങി കഴിയുന്ന സമയത്താണ് നമ്മൾ ഇറങ്ങിയത്. അന്നേരം ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ പെയ്തു, നല്ല മഴയുണ്ടായിരുന്നു. ആ മഴയത്താണ് വീട്ടിലേക്ക് പോകുന്നത്. ശരിക്കും ഒരു രണ്ടര മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്, കല്യാണം കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടെ എല്ലാം കഴിഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് ജി വി രാജൻ്റെ അവിടേക്ക് എത്തിയപ്പോൾ എൻ്റെ അമ്മേ, എന്താ റോഡിൽ എല്ലാ തവണയും ഉള്ളതാണ് ഭയങ്കര വെള്ളവും വെള്ളപ്പൊക്കവും. എന്ന് വെച്ചാൽ ഈ ഒരു പോർഷൻസിൽ വെള്ളം ഒരിടത്തേക്കും പോവാതെ മിക്കപ്പോഴും ചെറുതായിട്ട് മഴ പെയ്താൽ പോലും ഭയങ്കരമായിട്ട് വെള്ളക്കെട്ടാണ്. ഇതേവരെ ആരും ഇതിന് വേണ്ടിയിട്ടൊരു പരിഹാരവും കണ്ടിട്ടോ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻ്റർനാഷണൽ സ്പോർട്സ് സ്കൂളായ നമ്മുടെ ജി വി രാജ സ്പോർട്സ് സ്കൂളിൻ്റെ അവിടെ ആ ഒരു റോഡിൻ്റെ ഒരവസ്ഥയാണ്. ശരിക്കും നമ്മൾ വെള്ളം ഇറക്കി തുഴഞ്ഞ് അപ്പുറത്തേക്ക് പോവാം. ആ കണക്കിന് വെള്ളം കെട്ടി ഒരു പ്രോപ്പറായിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഓടയില്ലാത്തത് കൊണ്ടായിരിക്കണം ആ വെള്ളത്തിന് പോവാനായിട്ട് ഒരു പ്രോപ്പർ ഓടയില്ലാത്തത് കൊണ്ടായിരിക്കും നമുക്ക് പോവാനായിട്ട് ഇനി വേറൊരു വഴിയുള്ളതാണെങ്കിൽ ചുറ്റി വരണം, വേറെ രണ്ട് വഴി വഴികളുള്ളത്. അപ്പോൾ ഈ വഴിയാണ് ഓപ്ഷൻ. ഞാൻ വളരെ പതിയെയാണ് വണ്ടി ആ വെള്ളത്തിലൂടെ ഇങ്ങനെ ഓടിച്ചു പോയത്. നല്ല വെള്ളമുണ്ട്, നല്ല ഹൈറ്റിന് വെള്ളമുണ്ട്. സ്പീഡിന് ഓടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിക്ക് തന്നെ പണിയാവും. വളരെ സ്ലോ ആയിട്ട് വളരെ ഇതായിട്ടാണ് മിക്കപ്പോഴും ഈ ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. മഴ എന്ന് പറഞ്ഞ സാധനം വരുമ്പോൾ തന്നെ ഇവിടെ പല പല പരിസരത്തു നിന്നുള്ള വെള്ളമെല്ലാം വന്ന് ഈ റോഡിലേക്ക് ഇറങ്ങിയിട്ട് വെള്ളം അങ്ങ് കെട്ടി അങ്ങ് നിറയാറുണ്ട്. ഭയങ്കര ഒരു എനിക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ പല ആൾക്കാരും ഇതെന്തുകൊണ്ടിത് ക്ലിയർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇത്രയും വലിയൊരു സ്പോർട്സ് സ്കൂളിൻ്റെ അവിടെ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണിത് പരിഹരിക്കാത്തതെന്ന് എനിക്കറിയില്ല. ആ ഒരു സ്പേസ് കടന്ന് പോവേണ്ടതായിട്ടുള്ള ആ ആയിട്ട് സ്കൂളൊക്കെ അത് കഴിഞ്ഞിട്ടാണുള്ളത്. നമ്മുടെ വീട്ടിലേക്ക് പോകുന്നതും എല്ലാം അത് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അവിടെയാണ് ഈ പ്രശ്നം ഉള്ളത്.
കല്യാണത്തിന് പോയിട്ട് വന്നു. ദേ കാർത്തിക, വിനീത, ശ്രാവന്തിക. ഒരു കല്യാണത്തിന് പോയിട്ട് വന്ന ക്ഷീണമൊന്നുമില്ല അല്ലേ? അടിപൊളി. ദേ വിനീത അങ്ങോട്ട് പോയതല്ലേ, സാരി എല്ലാം അഴിച്ച് കയ്യിലെടുത്ത് സദ്യയുടെ ക്ഷീണം വഴിയുന്നേ ഊരി കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് വലിയൊരു വെള്ളപ്പൊക്കത്തിൽ കൂടെയൊക്കെ ഇങ്ങെത്തി.
തീർച്ചയായിട്ടും.
കിട്ടി കിട്ടില്ല മഴയെന്ന് അവളുടെ കയ്യില്, ശ്രാവന്തികയുടെ കയ്യിലെത്തി.
ചാവിയുണ്ട് Seema. അവളൊന്ന് കാറിയിരിക്കണം.
ഉണ്ടായിരുന്നു കല്യാണം.
അടിപൊളി കല്യാണം.
ഓ, നല്ല സദ്യയായിരുന്നു. ആ പാല് പറക്കൊക്കെ വെച്ചിരിക്കുന്ന കണ്ടില്ലേ?
സദ്യയെല്ലാം കഴിഞ്ഞ് വന്ന് ക്ഷീണിച്ച് ഇനി സീമയുടെ വക ഒരു ചായയും ഒരു സ്നാക്സും ഒക്കെ കിട്ടിയാൽ വളരെ ഉപകാരം.
എനിക്ക് വയ്യ, പൂവൊക്കെ എടുത്ത് കളയുന്നു.
ആ കാത്തിരുന്ന മതി ചായ ചാൻസ്. ഞാൻ ആലോചിക്കട്ടെ, എനിക്ക് വയ്യ, കിടന്നുറങ്ങിയാ മതി എനിക്ക്.
അതെന്താടി ആ, നിനക്ക് എന്നും ഇങ്ങനെ പറ്റത്തില്ല മോളെ, എനിക്ക് നിന്റെ ചായയും സ്നാക്സും ഒന്ന് വേണം.
ശ്രാവന്തിക പറയട്ടെ ആഗ്രഹിക്കുന്നുണ്ടോന്ന്. എന്റെ ചായ സ്നാക്സും
ചായ ചായ നല്ലൊരു പരമ്പു ഛേ പഴംപൊരി. പഴംപൊരിയാ? ആ തീർച്ചയായിട്ടും.
പര പരം പൊരിയണോ നോക്ക്. അപ്പൊ കേസ് കാണാം പുതിയ വീഡിയോയിലെ പുതിയ വിശേഷമായിട്ട് ബനാന ഫ്രൈ ആയിട്ട് കാണാം.
Banana fry.
ബൈ.
Bye.